എല്ലാവർക്കും DIGI CLASS KERALA മറ്റൊരു കളിപ്പാട്ട നിർമ്മാണ ക്ലാസ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം ചെയ്യാണ്. ഇന്ന് നമ്മളിന്ന് ഉണ്ടാക്കുന്നത് ആനപ്പീപ്പിയാണ്. ഇതിൻ്റെ ഒച്ച കേട്ടില്ലേ? ആന അലർന്ന പോലെയുള്ള ഒച്ചയില്ലേ? അപ്പോൾ ഈ പീപ്പിയുടെ പേരാണ് ആനപ്പീപ്പി. ഈ പീപ്പി ഉണ്ടാക്കാൻ നിങ്ങൾക്ക് പഠിക്കണ്ടേ? നമുക്ക് നോക്കാം. അപ്പോൾ ഈ പീപ്പി ഞാൻ ഉണ്ടാക്കുന്നതോടൊപ്പം തന്നെ നിങ്ങളുണ്ടാക്കണം. ഇതുണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. നിങ്ങൾ വീട്ടിലുള്ള ലോ വേസ്റ്റ്, അതായത് പാഴ് വസ്തുക്കൾ കൊണ്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കളിപ്പാട്ടാണ്. ഇതിൻ്റെ പേരാണ് ആനപ്പീപ്പി. അപ്പോൾ എല്ലാവരും തയ്യാറായിക്കോളൂ. നമുക്കിത് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. റെഡിയല്ലേ? ശരി. അപ്പോൾ കൂട്ടുകാരെ, നമുക്ക് ആനപ്പീപ്പി ഉണ്ടാക്കാൻ തുടങ്ങാം. ആനപ്പീപ്പി ഉണ്ടാക്കാൻ ആവശ്യമായ സാധനങ്ങൾ: ഒരു പഴയ പാട്ട, അതുപോലെ മഷിയൊക്കെ തീർന്ന സ്കെച്ച് പെന്നിൻ്റെ രണ്ടോട, ഒരു ബലൂണ്, അതുപോലെ ഒരു റബ്ബർ ബാൻഡ്. ഇത്രയും സാധനങ്ങളെ നമുക്ക് ആനപ്പീപ്പി ഉണ്ടാക്കാൻ ആവശ്യമുള്ളൂ. നമുക്ക് ഉണ്ടാക്കുന്നത് ആദ്യം നമ്മൾ ഈ പാട്ടയുടെ ഈ സൈഡിലും ഇതിൽ സൈഡിലും അതുപോലെ ഇതിൻ്റെ നടുക്കും ഒരു ദ്വാരം വെക്കുക. അങ്ങനെ പാട്ടക്ക് ഈ ഈ സൈഡിലും ഇതിൻ്റെ അടിയിലും നമ്മൾ ഹോൾസ് വെച്ച് കഴിഞ്ഞാൽ ശേഷം ചെയ്യേണ്ട കാര്യം പറയാം. ശേഷം നമ്മൾ സ്കെച്ച് പെന്നിന് നമുക്ക് ഇതിൻ്റെ രണ്ടറ്റവും മുറിച്ച് കളയാം. ഇതിൻ്റെ ഉള്ളിലെ സാധനമെല്ലാം എടുത്തു കഴിഞ്ഞ് ഒരു പൈപ്പ് പോലെ രണ്ട് സ്കെച്ച് പെന്നിനെ പൈപ്പ് പോലെ ആക്കിയിടുക. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് ബലൂണിനെ ഇതിനെ പകുതി മുറിക്കുക. നമുക്ക് ഈ ഭാഗമാണ് ഈ ഭാഗമാണ് വേണ്ടത്. അതിനുശേഷം നമ്മൾ മുടി കഴിച്ച് ഇതിൻ്റെ ബലൂണിനെ നമ്മൾ ഇതിൻ്റെ മുകളിൽ കൊണ്ടുപോയിട്ട് ഇതുപോലെ ഇടുക. ടൈറ്റിൽ ഇടുക. റബ്ബർ ബാൻഡ് കൊണ്ട് ഇതിനൊന്ന് ഈ മുടിയുടെ മേലെ റബ്ബർ ബാൻഡ് കൊണ്ട് കുടുക്കിയിടുക കുടുക്കിയിടുക. ശേഷം നമ്മൾ ഒരു സ്കെച്ച് പെന്നിൻ്റെ ഓട നമ്മൾ ഇതിൻ്റെ അടിയിലൂടെ കടത്തി ഇതിനെ ബലൂ ബലൂണ് ടച്ച് ചെയ്ത് വെക്കുക. മറ്റൊരോട ഇതിൻ്റെ ഉള്ളിലേക്ക് കടത്തി വെക്കുക, കടത്തി വെക്കുക. ഇത്രയായാലും നമ്മൾ ശേഷം ഒരു കാര്യം കൂടി നമുക്ക് ചെയ്യാനുണ്ട്. അപ്പം ഇത്രയും നമ്മൾ ആക്കിയതിന് ശേഷം നമ്മളൊരു പേപ്പർ എടുക്കുക. ഇതുപോലൊരു പേപ്പർ എടുത്തിട്ട് നമ്മൾ കോൺ ഐസ്ക്രീമിലെ കോണ് ഉണ്ടാക്കുന്നത് പോലെ, അല്ലെങ്കിൽ പണ്ട് കാലത്ത് നമ്മൾ കടല നിലക്കടല പൊതിയുന്ന കോണ് പോലെ ഈ പേപ്പറിനെ ചുരുട്ടി ഒരു കോണാക്കി, ഇതുപോലൊരു കോണാക്കി ഫെവിക്കോൾ കൊണ്ട് നമുക്ക് ഒട്ടിച്ച് വെക്കാം. എടുത്ത് ഒട്ടിച്ച് വെക്കാം. ഇങ്ങനെ ഒട്ടിച്ച് വെക്കാം. ഇതെല്ലാം നമുക്ക് കുറച്ച് ഫെവിക്കോളാക്കി ഇതുപോലെ ഒരു കോണാക്കി ഒട്ടിച്ച് വെക്കാം. എന്നിട്ട് ഈ കോണിനെ നേരെ മുറിച്ച് കളയാം. കുറച്ച് കോൺ ഇതുപോലെ കോണാക്കി വെക്കാം. എന്നിട്ട് അതിന് ശേഷം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ അടിയിൽ നിന്ന് കൊടുത്തിട്ടുള്ള സ്കെച്ച് പെന്നിൻ്റെ ഓട ഇവിടെ ബലൂണിന് ടച്ച് ചെയ്ത് നിൽക്കണം, ടച്ച് ചെയ്ത് നിൽക്കണം. അത് കറക്റ്റ് കുറച്ച് ടച്ച് ചെയ്ത് കുറച്ച് പൊന്തി നിന്നാലും കുഴപ്പമില്ല. ഇവിടെ ഇവിടെയാണ് നമ്മൾ ഈ കോൺ ഇവിടെ ഇത് ഒട്ടിക്കേണ്ടത്. അപ്പോൾ കോൺ ഒട്ടിക്കുമ്പോൾ ഇതിൻ്റെ സൈ അരികിലൊന്ന് ഒരു കട്ടിങ് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഒന്ന് നമ്മൾ ഇവിടെ വെച്ച് നോക്കുക. ഇത് നമുക്ക് ആ ഒന്നുകൂടി മുറിച്ച് നോക്കാം. ഓക്കെ, അപ്പോൾ അത് ഇത് ഒന്ന് കറക്റ്റ് ഉള്ളിലേക്ക് ഇതിൻ്റെ ഇതിൻ്റെ ഉള്ളിൽ ഈ സ്കെച്ച് പെൻ്റെ ഓട വരണം. ആ രീതിയിൽ നമുക്ക് ഇതിനെ വെച്ച് നോക്കാം. ഇതായി. അപ്പോൾ ഇനി ശേഷം ഇവിടെ ഫെവിക്കോൾ തേച്ച് ഇതിനെ ഒട്ടിച്ച് വെക്കുക. ഇവിടെ ഒന്ന് ഒട്ടിച്ച് വെക്കുക. ഇത്രയായാലും നമ്മുടെ പി പി റെഡിയായി. ആന പി പി ഊതേണ്ടതാ ഇങ്ങനെയാണ് ഒട്ടിച്ച് വെച്ച് നല്ല ആനപ്പീപ്പി റെഡിയായി. നമുക്ക് നോക്കാം. അപ്പോൾ കൂട്ടുകാരെ, ആനപ്പീപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? അപ്പോൾ ഇതുപോലെ ആനപ്പീപ്പി ഉണ്ടാക്കി ആനയുടെ ശബ്ദമുണ്ടാക്കി നിങ്ങൾ കളിക്കണം. അപ്പോൾ ഈ കളിപ്പാട്ട നിർമ്മാണ ക്ലാസ് ഇഷ്ടപ്പെട്ടെങ്കിൽ DIGI CLASS എന്ന ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. ഇതുപോലെയുള്ള കുറേ കളിപ്പാട്ട നിർമ്മാണ ക്ലാസ്സുകൾ ഇനിയുമുണ്ടാകും. അത് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് കാണാവുന്നതാണ്. സബ്സ്ക്രൈബ് ചെയ്താൽ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത അടുത്ത വീഡിയോയുമായി നമുക്ക് വേറെ ദിവസം കാണാം. Bye bye.